ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Nstyle നൈറ്റികൾ ഓഫർ സെയിലാണ് കേട്ടോ. Nstyle ലാർജും എക്സലും 2XL ആണ് നമ്മൾ ഓഫർ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തീരെ ഹാഫ് സ്ലീവ് അല്ല, അതാ നമ്മുടെ കൈയുടെ ഇവിടെ വരെ വരും, മുട്ടിന് താഴോട്ടില്ല, മുട്ടിന് മുകളിൽ വരും. ലാർജ് സൈസ് Nstyle 399 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്നെണ്ണം എടുക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 100 രൂപയിൽ കൂടുതൽ 135 രൂപ ഡിസ്കൗണ്ടും വരുന്നുണ്ട്, ഫ്രീ ഷിപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ MRP റേറ്റിൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓഫറായിട്ട് മൂന്നെണ്ണം എടുക്കുവാണെങ്കിൽ 135 രൂപ ഡിസ്കൗണ്ടും ഫ്രീ ഡെലിവറിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ലാർജ് സൈസാണ്. ലാർജ് വേണ്ടിയുള്ളവർ നോക്കിക്കോളൂ. പോക്കറ്റും കൂടി വരുന്നതാണ്. Nstyle branded നൈറ്റിയാണ്. 135 രൂപയാണ്. ഇതിൻ്റെ MRP calculate ചെയ്തിട്ട് 135 രൂപ ഡിസ്കൗണ്ടും ഫ്രീ ഷിപ്പുമാണ് ഓഫറായിട്ട് വരുന്നത്. സ്ലീവിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ചെറിയ കൈയും വലിയ കൈയും ഒക്കെ ആയിട്ടാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നോക്കിയിട്ട് വേണ്ടിയുള്ളത് ബുക്ക് ചെയ്യണേ. ഒരെണ്ണം എടുക്കുവാണെങ്കിലും 40-50 രൂപയോളം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഫ്രീ ഷിപ്പ് ഉണ്ടായിരിക്കുന്നതല്ല ഒരെണ്ണം എടുക്കുന്നവർക്ക്. ലാർജിൻ്റെ ഇതാ ഹാഫ് കൈ എന്ന് പറയാൻ പറ്റില്ല, ഇത്രയും കൈ ഉണ്ട്. എൻ്റെ ലാർജാണ് എൻ്റെ സൈസ്. അപ്പോൾ അതിൻ്റെ സ്ലീവ് ഞാൻ കാണിച്ച അത്രയും വലിപ്പമാണുള്ളത്. തീരെ ചെറുതുമല്ല, എന്നാലും മുക്കാൽ കൈയും അല്ല, അത്രയും വലിപ്പമാണ് അതിനുള്ളത്. ലൈറ്റ് ഷെയ്ഡ് വേണ്ടിയുള്ളവർക്ക് ലാർജ് സൈസ്. മൂന്നെടുത്താലും രണ്ടെടുത്താലും ഒക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. മൂന്നെണ്ണം എടുത്താലുള്ളത് 135 രൂപ ഡിസ്കൗണ്ടും ഫ്രീ ഡെലിവറി ആയിട്ടാണേ. അപ്പോൾ ലാർജിൻ്റേത് ഇത്രയാണ് ഓഫർ. ഷോപ്പിൽ വരുന്നവർക്കായാലും ഓൺലൈനായിട്ടായാലും അങ്ങനെയാണേ. അടുത്തത് XL സൈസിലുള്ളതാണ്. XL സൈസിൽ നല്ല നല്ല പ്രിൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഓഫർ സെയിൽ ഇടാതിരുന്ന കസ്റ്റമേഴ്സിനൊരു വിഷമമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഓഫർ സെയിൽ ഇട്ടേക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ പ്രിൻ്റ് തന്നെയാണ്. ഇതിപ്പോൾ 395 രൂപയാണ്. 350 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. XL ഹാഫ് സ്ലീവ് വേണ്ടി ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ട പ്രിൻറ്റുകൾ സെലക്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നമ്മളടുത്ത് റെഗുലറായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ എന്ന് വെച്ചാൽ മലേഷ്യൻ ഹിജാബുകളുണ്ട്. ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. പ്രീമിയം സ്റ്റോറാണ്. അപ്പോൾ നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതെന്ന് വെച്ചാൽ മലേഷ്യൻ ഹിജാബുകളുണ്ട്, അതുപോലെ പ്രീമിയം ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പർദ്ദകളുണ്ട്, നോർമലായിട്ടുള്ള പർദ്ദകളുണ്ട്, പിന്നെ ഗൗണുകളുണ്ട്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലത്തുള്ള ഗൗണുകളുണ്ട്. നല്ല ജോർജറ്റ് മെറ്റീരിയലുള്ള ഗൗണാണ്. നോക്കി, അതായത് ഒരു സിപ്പ് വരുന്ന മോഡൽ ജോർജറ്റ് മെറ്റീരിയൽ. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ലെയർ. ഇതിപ്പോൾ ലാർജ് സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗൗണിൻ്റെ പല കളറുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പല ടൈപ്പ് ഗൗണുകളുണ്ട്. പിന്നെ ഞാൻ വിയർ ചെയ്ത പോലത്തുള്ള ഷിഫോൺ ഷോളുകൾ, പർദ്ദയുടെ കൂടെ ഇടാൻ പറ്റുന്ന കോട്ടൺ ഷോളുകൾ, അതുപോലെ ചുരിദാറിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന ഷോളുകൾ, പിന്നെ കുട്ടികളുടെ ഹിജാബുകൾ, മലേഷ്യൻ ഹിജാബുകൾ, പിന്നെ നമ്മൾ ഇതുപോലെ ക്യാപ്പില്ലേ, ഇന്നർ ക്യാപ്സ്, അണ്ടർ ക്യാപ്സ്, അപ്പോൾ അതൊക്കെയുണ്ട്. പർദ്ദയുടെയും ഷോളിൻ്റെയൊക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇങ്ങനെ ഷോൾ സ്ലിപ്പ് ചെയ്ത് പോവാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹിജാബുകളിൻ്റെ ക്യാപ്പുകളുണ്ട്. പിന്നെ നമുക്ക് ഇന്നർ വെയേഴ്സ് ഉണ്ട്, ബ്രാ, പാൻറ്റി എല്ലാം ഉണ്ട്. നൈറ്റികളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ബ്രാൻഡഡ് നൈറ്റീസാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ നമ്മളുടെ പ്രീമിയം നൈറ്റികളുണ്ട്, ദുബായ് ഇമ്പോർട്ട് ചെയ്ത നൈറ്റികളുണ്ട്, ചൈന മെയ്ഡ് ചെയ്തിട്ടുള്ള നൈറ്റികളുണ്ട്. അപ്പോൾ പ്രീമിയം പ്രൊഡക്ട്സ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറിലേക്ക് വരിക. സ്റ്റോറിൽ വരാൻ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ പറയാം. കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോഡിലാണ്. ലൊക്കേഷൻ ഗൂഗിളിൽ ലഭ്യമാണ്. Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇത് 2XL ആണ്. ഇത് അത്യാവശ്യം നല്ല കയ്യിറക്കമുണ്ട്. 3/4 ആണ് കേട്ടോ. അടിപൊളി നൈറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഓഫർ എന്ന് പറയാൻ പുതിയ നൈറ്റുകൾ തന്നെയാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ സ്റ്റോർ തുടങ്ങിയിട്ട് ഇപ്പോൾ 6 മാസമാണ്. Nstyle 6 മാസമാണ് ലോഞ്ച് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട്. നല്ല പ്രിൻ്റഡ് ആണ്. ഇതൊക്കെ 3/4 സ്ലീവിൻ്റെ ആണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാ ദിവസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല.
അപ്പോൾ ചാനൽ വീഡിയോ അല്ലെങ്കിൽ പ്രോഡക്റ്റുകൾ ഇഷ്ടമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചാനൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നല്ല നല്ല പ്രോഡക്റ്റുകൾ വരുമ്പോൾ അവർക്കും അതേ സമയം നിങ്ങൾ കാണുന്ന സമയം തന്നെ വീഡിയോ കാണാൻ കഴിയും. അപ്പോൾ നല്ല പ്രോഡക്റ്റിനായിട്ട് നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യുക. നമ്മുടെ സ്റ്റോർ ലൊക്കേഷൻ ഒന്നും കൂടെ പറയാം, കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഓൺലൈനായിട്ട് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മാത്രം മതി. അസ്സലാമു അലൈക്കും.